ഭൂനിയമ ഭേദഗതിക്കും ചട്ടരൂപീകരണത്തിനും തെറ്റിദ്ധരിപ്പിക്കുന്ന നടപടിക്കുമെതിരെ സംയുക്ത കർഷക സംഘം പ്രകടനവും യോഗവും സംഘടിപ്പിക്കും. ഈ മാസം 17-ന് പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ സംയുക്ത കർഷക സംഘടനകളുടെ നേതൃത്വത്തിലാണ് അഭിവാദ്യ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിക്കുന്നതെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
തെറ്റിദ്ധരിപ്പിച്ച്, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഇവിടെ സമരം നടത്തി അതിന് പരിചയമായി പാവപ്പെട്ട ജനങ്ങളെ ഉപയോഗപ്പെടുത്തി കുറേ സമ്പന്നന്മാർ. ഞാനിത് പറയുന്നത് നമ്മുടെ ജില്ലയിലെ റിസോർട്ടുകാരുടെ എണ്ണം പ്രിയപ്പെട്ട പത്രക്കാരെ നിങ്ങളൊക്കെ എടുക്കണം. ഇടുക്കിക്കാരൊക്കെയുണ്ട്, തൃശ്ശൂരിൽ നിന്ന് വന്നവർ എത്രയുണ്ട്, എറണാകുളത്തു നിന്ന് വന്നവരെത്രയുണ്ട്, കോട്ടയത്തു നിന്ന് വന്നവരെത്രയുണ്ട്, തിരുവനന്തപുരത്ത് നിന്ന് വന്നവരെത്രയുണ്ട്. ആ റിസോർട്ടുകാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഈ ജില്ലയിലെ പാവപ്പെട്ട ജനങ്ങളെ പരിചയാക്കി ഉപയോഗിച്ച് ഒരു വാൾഫൈറ്റ് നടത്തി സർക്കാരിനെ തോൽപ്പിക്കാം എന്നാണ് ഇപ്പൊ ഇതിനെതിരായി നടക്കുന്നവരെല്ലാം നടക്കുന്നു. അതിന്റെ വാലിൽ നാണമില്ലാതെ ഈ UDF-കാരൻ പോയി കൂടിയിരിക്കുന്നത് കൊണ്ടാണ്.
LDF നടത്തിയ നിരന്തര പ്രക്ഷോഭത്തിനൊടുവിലാണ് ഗവർണർ ബില്ലിൽ ഒപ്പിട്ടത്. നിയമ ഭേദഗതിയിലൂടെ പതിച്ചു നൽകിയ ഭൂമിയിൽ നിർമ്മിച്ചിട്ടുള്ള ചട്ടവിരുദ്ധ നിർമ്മിതികൾ ക്രമവൽക്കരിക്കുന്നതിന് ഗവൺമെന്റിന് അധികാരം നൽകി ഇത് നടപ്പാക്കാൻ 7OA പ്രകാരം ചട്ടങ്ങൾ മന്ത്രിസഭ അംഗീകരിച്ചിരിക്കുകയാണ്. പതിച്ചു കിട്ടിയ ഭൂമിയിൽ ജീവനോപാധികൾക്ക് വേണ്ടി വാണിജ്യ നിർമ്മാണങ്ങൾ നടത്താൻ അനുമതി നൽകുന്നതിനും ഭൂനിയമ ഭേദഗതി 2023 ഗവൺമെന്റിന് അധികാരം നൽകി. ഇത് നടപ്പാക്കുന്നതിന് വേണ്ടി 7OB പ്രകാരം ചട്ടങ്ങൾ ഉടൻ തന്നെ പുറത്തിറക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്.
അപ്പൊ സുപ്രീം കോടതി നിലനിൽക്കുന്ന ചില കേസുകൾ ഇതുമായി ബന്ധമില്ല. പക്ഷേ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. ഈ പരിഹാരം വരരുതെന്നാണ് ഇതിന്റെ പുറകിൽ ചട്ടം കത്തിക്കാൻ നിൽക്കുന്ന UDFന്റെ ആഗ്രഹം. ഇത് തീർന്നു എന്ന് പറയാൻ ഇഷ്ടമില്ല. തീർക്കാനുള്ള പരിശ്രമം നടത്തുന്നതിന് പിന്തുണയില്ല. അതൊരു രീതിയാണ്. അപ്പോൾ ഞാനതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. നമ്മൾ ഈ 17-ാം തീയതി ഇടതുപക്ഷ കർഷക സംഘടനയുടെ നേതൃത്വത്തിൽ വളരെ വിപുലമായിട്ടുള്ള പ്രകടന യോഗം എല്ലാ പഞ്ചായത്ത് കേന്ദ്രത്തിലും, അതിൽ മൂന്നെണ്ണം മാത്രമേ 51 കേന്ദ്രങ്ങളിൽ പരിപാടി നടക്കും. അതിനകത്ത് കർഷക സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറി MV Jayakumar ഉൾപ്പെടെ ഇടതുപക്ഷ കർഷക സംഘടനകളുടെ പ്രമുഖരായിട്ടുള്ള മുഴുവൻ നേതാക്കളും ഈ പരിപാടികളിൽ വിവിധ കേന്ദ്രങ്ങളിലായി പങ്കെടുക്കും.
idukki ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ ശാശ്വതമായി പരിഹരിക്കപ്പെടുമെന്ന് വന്നപ്പോൾ ഹാലിളകിയ UDFും ചില അരാഷ്ട്രീയ സംഘടനകളും ചട്ടരൂപീകരണത്തിനെതിരെ അപവാദ പ്രചരണങ്ങൾ സംഘടിപ്പിക്കുകയാണ്. സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയത്തിൽ എന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ സർക്കാരിനെ അറിയിക്കുന്നതിന് പകരം ബോധപൂർവമായ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത് സങ്കുചിത രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി മാത്രമാണ്. വാർത്താ സമ്മേളനത്തിൽ സംയുക്ത കർഷക സമിതി ചെയർമാൻ മാത്യു വർഗീസ്, കൺവീനർ റോബിയ സെബാസ്റ്റ്യൻ, നേതാക്കളായ ജോയി വടക്കേടത്ത്, ബിജു ഐക്കര, മാത്യു ജോർജ്, KN Vineesh Kumar തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.